മിനിസ്റ്റർ, ഇപ്പം അങ്ങയുടെ ശ്രദ്ധയിൽ ഒരുപക്ഷെ പെട്ട് കാണുമായിരിക്കും ഇപ്പം പ്രതിപക്ഷത്തിന്റെ പ്രതികരണമൊക്കെ. കോർപ്പറേഷൻ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് വന്നൊരു പദ്ധതിയാണെന്നും അത് ടോണി ചമ്മിണിയും സൗമിനി ജെയിനും ഒക്കെ ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോയി പദ്ധതിയെ വൈകിപ്പിക്കാനാണ് സി പി എം ശ്രമിച്ചത് എന്നൊക്കെയാണ് പ്രത്യേകിച്ച് ഏഹ്, എറണാകുളം ഡി സി സി പ്രസിഡന്റൊക്കെ ആരോപണം. അതിന് മറുപടിയുണ്ടോ?
ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഇത്തരം പ്രതികരണങ്ങൾ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതല്ലല്ലോ. യഥാർത്ഥത്തിൽ അവർ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? എന്തിനാണ് ഒരു അസ്വസ്ഥത ഉണ്ടാവേണ്ട കാര്യം? ഇങ്ങനെയൊരു ചേരി നിവാസികളായിട്ടുള്ള ആളുകൾക്ക് ഇത്ര മികച്ച സൗകര്യമൊരുക്കാൻ കഴിയുന്നതിൽ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരം ഒരു തർക്കമുണ്ടാക്കേണ്ട കാര്യം എന്താണ്? രണ്ടായിരത്തി പതിമൂന്നിൽ ഭരണാനുമതി കിട്ടിയതാണ്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ കോർപ്പറേഷൻ എൽ ഡി എഫിൻ്റെ കോർപ്പറേഷൻ ഭരണസമിതി അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപതാണ്. ഏഴ് വർഷം അവർക്കുണ്ടായിരുന്നു. ഏഴ് വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നതാണല്ലോ, വളരെ നേരത്തെ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നാണല്ലോ. എന്തിനാണ് എൽ ഡി എഫ് ഭരണസമിതിക്ക് ഇങ്ങനൊരു അവസരം അവർ കൊടുത്തത്? അത് പൂർത്തിയാക്കാത്തത് കൊണ്ടല്ലേ ഈ അവസരം എൽ ഡി എഫ് ഭരണസമിതിക്ക് കിട്ടി. കിട്ടിയ അഞ്ചു വർഷം കൊണ്ട്, അതിനു മുമ്പുള്ള ഏഴ് വർഷം നടന്നില്ല, പക്ഷേ കിട്ടിയ അഞ്ച് വർഷം കൊണ്ട് ജനങ്ങളോടുള്ള പ്രതിബദ്ധത മുൻനിർത്തി അത് യാഥാർത്ഥ്യമാക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തിച്ചു. അതിൽ സംസ്ഥാന ഗവൺമെൻറ് എല്ലാ പിന്തുണയും കൊടുത്തു. ഇതെല്ലാം ചേർന്നപ്പോഴാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതിൽ ലൈഫ് മിഷൻ്റെ ഫണ്ടുണ്ട്. ലൈഫ് മിഷൻ എന്നാ കേരളത്തിൽ വന്നത് രണ്ടായിരത്തി പതിനാറിലാണ് വന്നത്. ഒന്നാം പിണറായി സർക്കാരാണ് ലൈഫ് മിഷൻ പദ്ധതി കൊണ്ടുവന്നത്. അതിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫിൻ്റെ ഒരു പ്രധാന വാഗ്ദാനം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ നിർത്തുമെന്നായിരുന്നു. നിർത്തിയാലത്തെ അനുഭവം എന്താണെന്ന് നിങ്ങൾ ഓർത്ത് നോക്കൂ. നാല് ലക്ഷത്തി അറുപത്തിനാലായിരം വീടുകളാണ് ലൈഫിൽ ഇതുവരെ പൂർത്തിയാക്കിയത്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിലധികം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇപ്പോൾ എനിക്ക് നിസ്സംശയം പറയാൻ പറ്റിയൊരു അഞ്ചേകാൽ ലക്ഷം വീട് പൂർത്തിയാക്കുന്നുണ്ട്. അഞ്ചേകാൽ ലക്ഷം വീട് എന്നതൊക്കെ കേര ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും സങ്കല്പിക്കാൻ പറ്റും? സംസ്ഥാന ഗവൺമെൻറ് ഒരു സംസ്ഥാന ഗവൺമെൻറ് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത് അതില്ലാതാക്കുന്നതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വാഗ്ദാനമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഞങ്ങൾ ഈ ലൈഫ് മിഷൻ പൂട്ടും, അവസാനിപ്പിക്കും എന്നായിരുന്നു അന്നത്തെ യു ഡി എഫ് കൺവീനറുടെ പ്രഖ്യാപനം. അപ്പോൾ ലൈഫ് മിഷൻ്റെ ഫണ്ട് പദ്ധതി രണ്ടായിരത്തി പതിനാറിലാണ് വന്നത്. പിന്നെ രണ്ടായിരത്തി പതിനാലിന് ശേഷമല്ലേ സ്മാർട്ട് സിറ്റി വന്നത്. അപ്പം ഇങ്ങനെയുള്ള ലഭ്യമായതെല്ലാം ഉപയോഗിക്കുകയാണ് കോർപ്പറേഷൻ ചെയ്തത്. അപ്പം ആ കോർപ്പറേഷൻ്റെ നേട്ടത്തിൽ, നാടിൻ്റെ ഒരു നേട്ടത്തിൽ, ഈ പാവപ്പെട്ട മനുഷ്യരുടെ ഒരു സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരുന്നതിന് പകരം ഈ തർക്കമൊക്കെ ആയിട്ട് വരുന്നത് ഉചിതമാണോന്ന് അവരാലോചിക്കട്ടെ.